ആദ്യമേ തന്നെ ഞാൻ എൻ്റെ ഈശപ്പച്ചനും അമ്മ മാതാവിനും 1000 നന്ദി പറയുകയാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് നവംബർ 1-ാം തീയതി 2023. ഇതെൻ്റെ രണ്ടാം സാക്ഷ്യമാണ്. ഇത് എൻ്റെ അനിയൻ്റെ വൈഫും കൊച്ചുമാണ്. ഇവർക്ക് വേണ്ടിയിട്ടാണ്, ഇവർ സിനിമോള്, മോൻ എയ്ഡൻ, ഇവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിവിടെ സാക്ഷ്യം പറയാൻ നിൽക്കുന്നത്. സിനിമോള് പ്രഗ്നൻ്റായി 4-ാം മാസത്തിൽ അവൾക്ക് കഠിനമായ വയറുവേദനയും നടുവേദനയും തുടർന്ന് ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായി. ഇവർ വിദേശത്താണ്, ജർമ്മനിയിലാണ് താമസിക്കുന്നത്. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായി. അവരുടെ ഫുൾ ചെക്കപ്പ് ചെയ്തപ്പോൾ അപ്പൻഡിസൈറ്റിസിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടെന്നും അതുമാതിരി തന്നെ ഓവറിയിൽ 8 സെൻറ്റിമീറ്റർ വലുപ്പത്തിലുള്ള ഒരു സിസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ എമർജൻസി ഓപ്പറേഷൻ വേണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇവരാന്ന് വെച്ചാൽ അവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ, അനിയനും വൈഫും മാത്രമേ ഉള്ളൂ, അടുത്ത ആരും ഇല്ല. പിന്നെ ബന്ധുക്കളൊക്കെ ഉണ്ടെങ്കിലൊക്കെ അകലെയാണ്. അപ്പോൾ നമുക്കത് കേട്ടപ്പോൾ, നമ്മൾ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ നമുക്കത് കേട്ടപ്പോൾ ഭയങ്കര വിഷമമായി, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ ഇവരും മാനസികമായിട്ട് ആകെ വിഷമത്തിൽ. അനിയനാണെങ്കിൽ എല്ലാത്തിനും ഭയങ്കര പെട്ടെന്ന് ടെൻഷൻ വരുന്ന ആളാണ്. ഒരു ഇഞ്ചക്ഷൻ കണ്ടാൽ വരെ പേടിക്കും, പെട്ടെന്ന് തല ഇറങ്ങി വീണ ആളാണ്. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ നമ്മളോട് പറഞ്ഞപ്പോൾ നമുക്കാകെ വിഷമമായി. പിന്നെ ഒരു ആശ്വാസം എന്ന് പറയുന്നത് ഇവിടുത്തെ അമ്മ മാതാവ് തന്നെയാണ്. ഞാൻ പണ്ടും ഇതുമാതിരി ഉടമ്പടി പറഞ്ഞപ്പോൾ എനിക്ക് സാക്ഷ്യങ്ങളിലൂടെയാണ് എനിക്ക് എല്ലാത്തിനും ഉത്തരം കിട്ടാറ്. അങ്ങനെ അവരുടെ അപ്പച്ചനോട് ഈ കാര്യം വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പച്ച ഒന്നും കൊണ്ട് വിഷമിക്കേണ്ട, അമ്മ മാതാവ് കൂടെയില്ലേ, അവരും അവരുടെ കുടുംബവും ഉടമ്പടി എടുത്തിട്ടുള്ള വീട്ടുകാരാണ്. അങ്ങനെ ഞാൻ ഈ കാര്യം അറിഞ്ഞപ്പോൾ തന്നെ light and candle prayer request ഇടുകയും അതുമാതിരി തന്നെ ഇവളുടെ വയറാണ് എൻ്റെ വയറെന്ന് കരുതി ഞാൻ കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി ഇവിടുത്തെ വെഞ്ചരിച്ച തൈലം പുരട്ടുമായിരുന്നു, പിന്നെ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞത്, എൻ്റെ അമ്മ മാതാവേ, നീ സഞ്ചാരി മാതാവല്ലേ, നിനക്കല്ലേ അവിടെ ചെന്നെല്ലാം ചെയ്യാൻ പറ്റൂ, ഇത്ര ദൂരം ഞങ്ങൾക്ക് അവിടെ ഒന്നും ചെല്ലാൻ പറ്റില്ല. നീ സഞ്ചാരി മാതാവാണെങ്കിൽ അവിടെ ചെന്ന് അതിനുള്ള എന്തെങ്കിലും ഒരു അടയാളം എനിക്ക് കാണിച്ചു തരണം. നീ എനിക്ക് സാക്ഷ്യങ്ങളിലൂടെ എനിക്ക് ഉത്തരം തരാറ്. അതുമാതിരി തന്നെ നാളൊരു സാക്ഷി ഉണ്ടെങ്കിൽ എനിക്ക് ഇവളുടെ ഇപ്പം ഉള്ള ഈ കണ്ടീഷനോട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സാക്ഷ്യമായിരിക്കണേന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു. അങ്ങനെ പിറ്റേ ദിവസമായി ഈ സാക്ഷ്യത്തിൻ്റെ ആ ഒരു ടൈമായപ്പോൾ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഞാൻ നോക്കിയപ്പോൾ കണ്ട സാക്ഷ്യം എന്ന് പറയുന്നത് ഒരു സിന്ധു എന്ന് പറയുന്ന ഒരു ചേച്ചി. ആ ചേച്ചിയുടെ ഇതുമാതിരി തന്നെ ഇവളുടെ എന്തോ ഒരു കണ്ടീഷൻ അത് തന്നെ ആ ചേച്ചിയും പറഞ്ഞത്. അതായത് ആ ചേച്ചി പ്രഗ്നൻ്റായി 4-ാം മാസത്തിൽ ആ ചേച്ചിക്ക് PCOD പ്രശ്നം മൂലം ഭയങ്കര വയറുവേദനയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായി. അവർ പറഞ്ഞു സിസ്റ്റ് ഉണ്ട്, ഇതുമാതിരി തന്നെ നല്ല വലുപ്പമുള്ള സിസ്റ്റാണ്, പിന്നെ ഓവേറിയൻ ടോർഷൻ എന്ന് പറയുന്ന സംഭവം സംഭവിച്ചിട്ടുണ്ട്, ഓവറി തിരിഞ്ഞു പോയൊരവസ്ഥ. അങ്ങനെ പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. കൺസേൺ സൈൻ ചെയ്തു.
അത് കഴിഞ്ഞ് ഓപ്പറേഷന് ഇങ്ങനെ ഇത്തിരി സമയമുള്ള മുമ്പ് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാൻ വന്നപ്പോൾ ഒന്ന് വാഷ് ചെയ്ത് ബാത്റൂമിൽ കയറിയോളം പറഞ്ഞു. ആ ചേച്ചി വാഷ് ചെയ്യാനായിട്ട് ബാത്റൂമിൽ കയറി ഒന്ന് കുളിച്ചിരുന്ന സമയത്ത് സോപ്പ് താഴെ വീണു കയ്യിൽ നിന്ന്. അതൊന്ന് എടുക്കാൻ നിന്നപ്പോഴേക്കും ചേച്ചിക്ക് ഭയങ്കര വേദനയായി. അങ്ങനെ ചേച്ചി പിന്നെ എനിക്കിപ്പോൾ ചേച്ചിക്ക് വേദനയില്ല. പിന്നെ എന്താ പറയുക, ഡോക്ടർ വേദന ഇല്ലാത്തതുകൊണ്ടാണ് നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ചേച്ചി പിന്നെ സാധാ നോർമലായിട്ട് ഡെലിവറി ആയി. പിന്നെ അതുമാതിരി ആ സിസ്റ്റ് ചുരുങ്ങിപ്പോയി എന്നുള്ളതാണ് ഞാൻ കണ്ടത്. ഈ ഒരു അവസ്ഥ തന്നെയാണ് സിനിമോൾക്കും വന്നത്. അവരവിടെ ആയിരുന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്കിപ്പോൾ എമർജൻസി ഓപ്പറേഷൻ വേണം, കൺസേൺ സൈൻ വരെ ഇവർ വാങ്ങിച്ചു. അങ്ങനെ ഞാൻ പറഞ്ഞു നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട. അങ്ങനെ ഈ സാക്ഷിയൊക്കെ ഞാൻ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തു. ഇവർക്കെല്ലാവർക്കും ഒരു ആശ്വാസമായി. അത് കഴിഞ്ഞ് പിന്നെ ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇപ്പോൾ അവൾക്ക് 2 ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ വേദന പതുക്കെ പതുക്കെ കുറഞ്ഞു വന്നു. ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു അന്ന് ഓക്കെ ഡിസ്ചാർജ് ആക്കി, ഇനി എപ്പോഴെങ്കിലും ഇതുമാതിരി വേദന വരാൻ വെച്ചാൽ അപ്പം തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അതിനുശേഷം പിന്നെ വേദനകളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു 8 മാസമായപ്പോൾ അവൾക്ക് ഇതേമാതിരി വെറുതെ ഇരിക്കുന്ന സമയത്ത് ഹാർട്ട് റേറ്റ് ഭയങ്കര ഇടിപ്പ് കൂടി. അങ്ങനെ വേഗം തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവർ ചെക്കപ്പൊക്കെ ചെയ്തപ്പോൾ പറഞ്ഞു ഹാർട്ടിന് ചുറ്റും വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് നമ്മളോട് വിളിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ ഇതുമാതിരി തന്നെ പ്രാർത്ഥിച്ച് ഇതുമാതിരി തന്നെ അമ്മമാതോട് മുട്ടിപ്പായി തന്നെ പ്രാർത്ഥിച്ച് തൈലം നമ്മൾ നെഞ്ചത്ത് തേച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അതിന് ഫലമായി ഡോക്ടർ പറഞ്ഞു ഇത് കുഴപ്പമില്ല, നമുക്കിത് മെഡിസിനോട് മാറ്റാമെന്നുള്ളൂ എന്ന് പറഞ്ഞ് വിട്ടു. ആ സമയത്ത് ഇവിടുന്ന് സിനിമകളുടെ പപ്പയും മമ്മിയും അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു. അവർ ഉടമ്പടി എടുത്തിട്ടാണല്ലോ. അപ്പോൾ അവരുടെ കയ്യിലുള്ള ഉടമ്പടി തൈലവും വെഞ്ചിരിച്ച ഉപ്പും തേനും ഒക്കെ എന്നും കൊടുത്ത് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഡെലിവറിയുടെ സമയമെടുത്തു. ഡെലിവറിയുടെ തൊട്ട് മുമ്പ് ഷുഗറും കൂടി ഉണ്ടായിരുന്നു അവൾക്ക്. അപ്പോൾ ഇൻസുലിനും കുത്തിവെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർ പറഞ്ഞു നമുക്ക് ഇങ്ങനെ അധികം വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല, കോംപ്ലിക്കേഷനാണ്, നമുക്ക് ഒന്ന് ആ ഡെലിവറിക്ക് മുമ്പുള്ള ആ ഒരു ഇത് നമുക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ ആ സിസ്റ്റം അങ്ങനെ തന്നെ ഉണ്ട്, അതിനൊരു മാറ്റമില്ല. അപ്പോൾ ഈ ഓപ്പറേഷൻ ചെയ്യുന്നതോടൊപ്പം നമുക്ക് എന്തായാലും ആ സിസ്റ്റ് റിമൂവ് ചെയ്ത് കളയാം. അപ്പോൾ ആ സിസ്റ്റ് വലുതായതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ ഓവറിയും കൂടിയും റിമൂവ് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഓപ്പറേഷന് കയറ്റി. അവർ പറയാണ്, അങ്ങനെ ഓപ്പറേഷനൊക്കെ കയറ്റി തിരിച്ചു വന്നപ്പോൾ അവർ പറയാണ് ഞങ്ങൾ തൊട്ട് മുൻപ് കണ്ട ആ സിസ്റ്റ് ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് അവിടെ ഇല്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ആ എന്താ പറയുക സിസ്റ്റും റിമൂവ് ചെയ്യേണ്ടി വന്നില്ല, ഓവറിയും റിമൂവ് ചെയ്യേണ്ടി വന്നില്ല. ഇത് ഭയങ്കര ഒരു ഇത് തന്നെയാണെന്ന് അവർ പറഞ്ഞത്. അങ്ങനെ വേഗം തന്നെ നമുക്ക് എന്തായാലും അങ്ങനെ പറഞ്ഞല്ലോ, എന്നാലും നമുക്കൊരു കൺഫേമിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്ത് നോക്കി. അപ്പോൾ ആ സ്കാനിങ്ങിലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, സിസ്റ്റം ഒന്നും കാണാനില്ല എന്ന് അവർ പറഞ്ഞത്. അതുമാതിരി തന്നെ ഈ സാക്ഷ്യങ്ങൾ നമ്മളെല്ലാവരും കേൾക്കണം. കാരണം സാക്ഷ്യങ്ങളിലൂടെ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് കിട്ടും. നമ്മൾ ഒത്തിരി വിഷമിച്ചിരിക്കുന്ന അവസ്ഥയിലാണെങ്കിൽ, അത്രയും വിഷമിച്ചിരിക്കുന്ന അവസ്ഥയിൽ നമുക്ക് എന്തായാലും അതിനുള്ള ഉത്തരം നമുക്ക് കിട്ടിയിരിക്കും. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഞാൻ ഇവിടുന്ന് കിട്ടുന്ന പത്രം കൂടി ഒന്ന് മാക്സിമം എൻ്റെ കയ്യിൽ 2 ദിവസം ഇരിക്കുള്ളൂ. എനിക്കത് കൂടുതൽ ഇരുന്ന് കഴിഞ്ഞാൽ എന്തോ എനിക്ക് ഭയങ്കര ഒരു വിഷമമാണത്. ഞാനത് അങ്ങനെ തന്നെ എല്ലായിടത്തും, അതിപ്പോൾ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലും ഹോസ്പിറ്റലിലും പിന്നെ ബസ് സ്റ്റാൻഡിലും കടകളിലൊക്കെ ഞാൻ കൊണ്ടുപോയി കൊടുക്കായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഒരു കടയിൽ എനിക്ക് അങ്ങനെ കയറേണ്ട ഒരു ആവശ്യമില്ല, പെട്ടെന്ന് അങ്ങോട്ട് കയറിയപ്പോൾ ഒരു ചേച്ചി വിഷമിച്ച് അവിടെ ഇരിക്കുകയാണ് ആ കടയിൽ. ചോദിച്ചാൽ എന്താ ചേച്ചി ഇങ്ങനെ വിഷമിച്ചിരിക്കണേ? ഒന്നുമില്ല മോളെ, ഈ പത്രം പിടിക്കുക, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു ആദ്യം. ഞാൻ പറഞ്ഞു, ചേച്ചി നമുക്ക് ഇതിലൊത്തിരി അനുഗ്രഹങ്ങൾ കിട്ടുന്നുണ്ട്. ഈ ആലപ്പുഴയിൽ കൃപാസനം എന്ന് പറഞ്ഞൊരു ആലയമുണ്ട്, അവിടെ ഒത്തിരി കാര്യങ്ങൾ നടക്കുന്നുണ്ട് ചേച്ചി, ചേച്ചിയുടെ എന്ത് വിഷമം അവിടെ പറഞ്ഞാൽ തീരുമെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചിയോട് ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് പത്രങ്ങൾ ഞാൻ പൊതുവെ എല്ലാവർക്കും കൊടുക്കാറ്. അങ്ങനെ കൊടുക്കേണ്ട ഇടയ്ക്ക് ആ ചേച്ചി പറഞ്ഞു, മോളെ എന്നെ ഒരാൾ പറ്റിച്ചു, എൻ്റെ ഒരു കൂട്ടുകാരി തന്നെയാണ് പറ്റിച്ചത്. ഞാനൊരു കടയിൽ വർക്ക് ചെയ്തപ്പോൾ അവൾക്ക് കുറേ പൈസയ്ക്ക് പുറത്തേക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ 6 ലക്ഷം രൂപ ഞാൻ കൊടുത്തു മോളെ. ഇപ്പം എൻ്റെ കയ്യിലത് എനിക്ക് ഞാൻ ചോദിച്ചിട്ട് തിരിച്ചു തരുന്നില്ല. ചേച്ചി ഒന്നും കൊണ്ട് വിഷമിക്കേണ്ട, എന്തായാലും ഇതിന് ഉത്തരം ദൈവം തന്നിരിക്കും, ചേച്ചി എന്തായാലും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. ആ ചേച്ചി വേണ്ട എന്ന് പറഞ്ഞ പത്രം ചേച്ചി എൻ്റെ കയ്യിൽ നിന്ന് തന്നെ നിർബന്ധമായും വാങ്ങിച്ച് അത് പിടിച്ചു. ഞാൻ എന്തായാലും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നതാണ് ആ ചേച്ചി പറഞ്ഞത്. പിന്നെ അതുമാതിരി തന്നെ പാവപ്പെട്ടവരെ സഹായിക്കാനും പിന്നെ അവർക്ക് ഭക്ഷണം കൊണ്ടു കൊടുക്കുവാനും അതുമാതിരി ആത്മീയമായിട്ട് എനിക്ക് ഇത്തിരി പെട്ടെന്ന് ദേഷ്യം വരുന്ന കൂടുതലാണ്, അതൊക്കെ മാറി. പിന്നെ ബൈബിൾ വായിക്കുവാനും കൊന്തൊക്കെ ചില സമയത്ത് ഒരു മടി വരും നമുക്ക് അങ്ങനെ എത്തിക്കാനൊക്കെ ആയിട്ട്, അപ്പോൾ അതൊക്കെ കുറേ മാറിക്കിട്ടി. പിന്നെ ഇത്ര വലിയ അനുഗ്രഹം തന്ന എൻ്റെ അമ്മ മാതാവിന് ഈശോയ്ക്കും ഒന്നും കൂടി 1000 നന്ദി ഞാൻ പറയുന്നു.
മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായം 25-ാം തിരുവചനം പറയുന്നു, രാത്രിയുടെ നാലാം യാമത്തിൽ അവൻ കടലിനു മീതെ നടന്ന് അവരുടെ അടുത്തേക്ക് ചെന്നു. ഈശോ നമ്മുടെ എല്ലാ സങ്കടങ്ങളുടെയും സമയത്ത്, നമ്മുടെ നാലാം യാമങ്ങളിൽ, നമ്മുടെ ഏറ്റവും സങ്കടമുള്ള സമയത്ത്, നമുക്ക് ഏറ്റവും ആവശ്യമുള്ള സമയത്ത്, നമ്മുടെ പ്രശ്നങ്ങളുടെ മീതെ ഈശോ നടന്നു വരുന്ന ഒരു വലിയ അനുഭവ സാക്ഷ്യമാണ് നാം കേട്ടത്. സിനിയുടെ കുടുംബം വളരെ സ്നേഹമുള്ള കുടുംബമാണ്, ദൈവാനുഭവമുള്ള ദൈവസ്നേഹമുള്ള കുടുംബമാണ് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. തൻ്റെ ആങ്ങളയുടെ ഭാര്യയ്ക്ക് വേണ്ടിയാണ് ഈ ഉടമ്പടി നിയോഗം വെച്ച് പ്രാർത്ഥിച്ചത്. തൻ്റെ ഈ സഹോദരിക്ക് ഓവറിയിലൊരു സിസ്റ്റ് ഉണ്ടെന്നും അത് കുഞ്ഞുണ്ടാകാനും കുഞ്ഞ് ജനിക്കുവാനും വളരെ ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലാണെന്ന് അറിഞ്ഞപ്പോൾ അവർ ശക്തമായി പ്രാർത്ഥിക്കുകയും ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗം അവർ കൃത്യമായി പാലിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി പരിശുദ്ധ അമ്മ തന്നെ ആ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കടന്നു ചെല്ലണമെന്ന് സിനി പ്രാർത്ഥിക്കുകയായിരുന്നു. സിനി പ്രാർത്ഥിക്കുമ്പോൾ ഒരടയാളം അമ്മയോട് ചോദിച്ചു, എനിക്ക് സിമിലറായിട്ടുള്ള ഇതുപോലെയുള്ള ഒരു അനുഭവ സാക്ഷ്യം നാളെ ഞാൻ യൂട്യൂബ് തുറക്കുമ്പോൾ അങ്ങ് എനിക്ക് കാണിച്ചു തരണമേ. എക്സാക്ട്ലി സെയിം ഒരു അനുഭവ സാക്ഷ്യമാണ് സിനി യൂട്യൂബിൽ കണ്ടത്. സെയിം തന്നെയാണ് ഹോസ്പിറ്റലിലും ഈ സഹോദരി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ തിയേറ്ററിലുണ്ടായിരുന്നപ്പോൾ ഉണ്ടായത്. താൻ കുളിക്കാനായി സോപ്പ് താഴെ വീണു, അതെടുക്കാനായി കുനിഞ്ഞപ്പോൾ ഒരു അതികഠിനമായ പെയിനുണ്ടായി. അത് കഴിഞ്ഞ് ഓപ്പറേഷന് റെഡിയായി കിടന്നപ്പോഴാണ് അവർ മനസ്സിലാക്കിയത്, ഡോക്ടേഴ്സ് പറഞ്ഞത് സ്കാൻ ചെയ്തു, there is no cyst, ovary cyst അവിടെ കാണാനില്ല. അതുപോലെ തന്നെ വളരെ നോർമലായ ഒരു ഡെലിവറി കുഞ്ഞിന് ഡെലിവറി ചെയ്ത് കുഞ്ഞിനെ പുറത്തെടുത്തു എന്നവർ സാക്ഷ്യപ്പെടുത്തുന്നു. പരിശുദ്ധ അമ്മ എവിടെയൊക്കെ കടന്നു ചെല്ലുന്നു എന്നാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. സഞ്ചാരി മാതാവ് സഞ്ചരിച്ചുകൊണ്ട് എവിടെയെല്ലാം കടന്നു ചെല്ലുന്നു. നമ്മളിപ്പോൾ സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ICUവിലേക്ക് കടന്നു ചെല്ലുന്നു, നമ്മുടെ കോടതികളിലേക്ക് കടന്നു ചെന്ന ഒരു അഭിഭാഷകയായി നമുക്ക് വേണ്ടി വാദിക്കുന്നു. പരിശുദ്ധ അമ്മ ഓഫീസുകളിലേക്ക് കടന്നു ചെല്ലുന്നു, നമ്മളുടെ ഫയലുകൾ കയ്യിലെടുക്കുന്നു, അതിൽ സീലടിക്കുന്നു. അമ്മ ചെയ്യാത്ത യാതൊരു കാര്യങ്ങളും ഇല്ല എന്ന് നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എല്ലാ അനുഭവ സങ്കടങ്ങളും നമുക്ക് ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അതോടൊപ്പം സിനിക്കും അവരുടെ കുടുംബത്തിനും ദൈവം നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ സാക്ഷ്യം ഈശോയ്ക്കും അമ്മയ്ക്കും സമർപ്പിച്ച് നല്ലൊരു കയ്യടി നൽകാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.